അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അനുഗ്രഹമാണ് ഉറക്ക്. ഒരു മനുഷ്യന് നല്ല ആരോഗ്യവും നല്ല ഊർജവും നല്ല സന്തോഷവും മനസ്സിന് അനുഭവപ്പെടണമെങ്കിൽ അദ്ദേഹം രാത്രിയിൽ നല്ലപോലെ ഉറങ്ങിയിരിക്കണം. ഉറക്കം നല്ലപോലെ കിട്ടാത്ത ആളുകൾക്ക് ക്ഷീണവും അതേപോലെ തന്നെ ആരോഗ്യം ക്ഷയിക്കലും അലസതയും അതുപോലെ തന്നെ മറ്റ് ശാരീരികവും മാനസിക മാനസികവുമായ പല പ്രശ്നങ്ങളും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും ഒരു മനുഷ്യൻ്റെ ഉറക്കം കെടുത്തുന്ന ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു വിപത്താണ് ഭയം. പലപ്പോഴും പല ആളുകൾക്കും ഉറക്കം വരാത്തതിൻ്റെ കാരണം എന്തോ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ മനസ്സിന് മനസ്സിനെ അലട്ടുന്നുണ്ടാവും. രാത്രിയിലെ ഉറക്കത്തെ തടസ്സമാകുന്നത്, രാത്രിയിലെ ഉറക്കത്തിന് വിഘ്നം സൃഷ്ടിക്കപ്പെടുന്നത് പലപ്പോഴും പകലിലുള്ള സുതാര്യമായ പ്രവർത്തനങ്ങൾക്ക് വലിയ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ ഉറക്കം കെടുത്തുന്ന വലിയ ഒരു മനുഷ്യവികാരമാണ് ഭയം. തീരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭയമെന്ന വികാരം നമുക്ക് കാണാവുന്നതാണ്. എട്ട് ഒമ്പത് മാസം മുതൽ തന്നെ കുട്ടികൾ പരിചയമുള്ളവരെയും ഇല്ലാത്തവരെയും തിരിച്ചറിയാൻ തുടങ്ങുകയും പരിചയമില്ലാത്തവരോട് പേടി കാണിക്കുകയും ചെയ്യുന്നത് നമുക്ക് നമ്മ നമ്മുടെ ചെറിയ ചെറിയ കുട്ടികളെ ഒന്ന് നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ ചെറിയ പ്രായങ്ങളിൽ പേടിച്ച അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ നമുക്ക് അനുഭവപ്പെട്ട ഏതെങ്കിലും ഒരു അനുഭവമായിരിക്കും നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നത്. പലപ്പോഴും ഇരുട്ടുപോലത്തെ വ്യത്യസ്തമായ സന്ദർഭങ്ങളായിരിക്കും ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിൽ ഒരു ഭയമായി കുത്തിവെക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്ന കാർട്ടൂണുകളിലൂടെയും അതുപോലെ തന്നെ നമ്മൾ കണ്ട നമ്മുടെ കാഴ്ചകളിലൂടെയും അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ചില മനസ്സിലാക്കലുകളിലൂടെയും നമ്മൾ നേരിട്ട ചില സന്ദർഭങ്ങളിലൂടെയും ഒക്കെയായിരിക്കും ചില കാര്യങ്ങളിൽ നമുക്ക് ഭയം നമ്മുടെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. ഈ ഭയം വ്യത്യസ്തമായ സമൂഹത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഈ ഭയം പലപ്പോഴും നമ്മുടെ ഉറക്കത്തെ കെടുത്താറുണ്ട്. എന്നാൽ എങ്ങനെ നമുക്ക് ഈ ഭയത്തെ നമ്മുടെ ഉറക്കിൻ്റെ സമയങ്ങളിൽ മറ്റുള്ള സമയങ്ങളിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് നല്ലപോലെ ഉറങ്ങാനും മനസ്സിന് സമാധാനം ലഭിക്കാനും ആരോഗ്യകരമായ ഒരു ജീവിതത്തിനും നമുക്കെങ്ങനെ സാധ്യമാവും?
അതിനാത്മീയമായ മരുന്നുകൾ മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മോട് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. നമ്മളത് പാലിച്ചാൽ നല്ലപോലെ ഉറക്കം കെടുത്തുന്ന ഈ ഭയത്തെ മാറ്റി നിർത്തുകയും നല്ലപോലെ ഉറങ്ങുകയും അതുമൂലം നല്ല ആരോഗ്യം നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് സ്ക്രീനിൽ ആ ദുആ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു മനുഷ്യൻ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഈ ദുആ നടത്തിയാൽ അവൻ്റെ മനസ്സിലുള്ള പേടിയും അതേപോലെ തന്നെ ഉറക്കത്തെ കെടുത്തുന്ന ആ തടസ്സത്തെയും അള്ളാഹു തആല നീക്കിക്കൊടുക്കും എന്ന് മഹാന്മാർ അവിടെ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ ദുആ? ബിസ്മില്ലാഹി ദിശ്ശഅൻ അദീമിൽ ബുർഹാൻ ഷദീദ് സുൽ ഷദീദ് സുൽത്താൻ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ മാ ഷാ അല്ലാഹു ഖാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ. ബിസ്മില്ലാഹി ദിശ്ശഅൻ അദീമിൽ ബുർഹാൻ ഷദീദ് സുൽത്താൻ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ മാ ഷാ അല്ലാഹു ഖാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ. ബിസ്മില്ലാഹി ദിശ്ശഅൻ അദീമിൽ ബുർഹാൻ ഷദീദ് സുൽത്താൻ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ മാ ഷാ അല്ലാഹു ഖാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ. ഈ ദുആ ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാൽ, മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കിടക്കുകയാണെങ്കിൽ ഉറക്കിൽ വരുന്ന ഭയങ്ങളെ അള്ളാഹു തആല നീക്കിക്കൊടുക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂട്ടുകാരെ, ചാനലിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. അസ്സലാമു അലൈക്കും.